സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ കാണിച്ചതിന് ശേഷം എന്ത് പറയണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഞാൻ ഇമാതിരി വള്ളിക്കെട്ടുകളൊന്നും ഇവിടെ പിടിക്കാത്തതാണ്. എന്നാലും എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല എന്നുള്ളതാണ്. ഏതായാലും വീഡിയോ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
ഈ വർഷം സെലക്ഷൻ നല്ലതാണോ? ഒരു ആളെ എല്ലാവരും മൊത്തം അനീസ് അനീസ് ലോക പെണ്ണച്ചി അറിയില്ല, മനസ്സിലാവും. ഏഹ് സ്വഭാവം മനസ്സിലാവും. ഞാൻ ഞാൻ കണ്ണറിയിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണറിയിച്ചിട്ട് കിടക്കണ ഞാൻ കണ്ട്, ഞാൻ കണ്ണ് ഇങ്ങനെ ഇവിടെ ആ തൊണ്ടയിൽ പിടിച്ചിട്ട് മുഖത്തിൽ രണ്ട് അടി കൊടുക്കണേ. പിന്നെ ഷാനവാസ്, ഷാനവാസ് എന്താ ചെയ്ത ആ വീട്ടില്? ആ.
മഹതിയാണ്, എല്ലാം തികഞ്ഞവരാണ്, എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്നവരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കണ്ടിട്ടാണ് നമ്മളെല്ലാവരും ബിഗ് ബോസ് കാണുന്നത്. അത് മാത്രവുമല്ല, ഇവരൊക്കെയുള്ള സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവത ഇറങ്ങി വന്ന പോലെയായിരുന്നു. എന്താ ഇത് ഭയങ്കരാണ്. aneesh ആരാണ്? aneesh പെണ്ണെത്തി എന്നാ എന്താ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? aneesh ആരാണെന്ന് ഇവിടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അയാൾ ഒരു സ്ത്രീ വിരോധി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റിയതെങ്കിലും ഞാൻ പറയുകയാണ്, സ്ത്രീകളെ ഇത്രയും ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്ന, അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്ന വേറൊരു വ്യക്തി ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? ആ aneesh എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടെ കൃത്യമായിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരിഗണനയും കൊടുക്കുന്ന ഒരു വ്യക്തി. ആ അനീഷിനെ പറയുകയാണ് പെണ്ണാളൻ. എവിടുന്ന് ഇതൊക്കെ എവിടുന്ന് ഇതൊക്കെ വരുന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഈ janmanidas എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവരെന്താണ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സീസണിൽ ഇവർ കരഞ്ഞ് നിലവിളിച്ച് ഇവരെന്താണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനുള്ള വലിയൊരു തോൽവി തന്നെയാണ് ഇവരുടെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം തന്നെ. ഒന്നാമത് മലയാളം അറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, പല തരത്തിലെന്ന് പറഞ്ഞാൽ മലയാളം അറിയാതെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുന്ന ഒരാള്, അയാളെ കൊണ്ടുവന്നിട്ട് ബിഗ് ബോസ് അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ സീ ആ സീസൺ നിങ്ങളൊക്കെ കണ്ടതല്ലേ, എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് ഇവര്. എന്നിട്ട് ഇവര് പറയുകയാണ് ഞാനാന്ന് ഭയങ്കര ആള്, ഞാനാന്ന് ഏറ്റവും വലിയ ആള്, ഏ aneesh പെണ്ണാളിനാണ്. ഈ പെണ്ണാളെ പറയും ഇവരെന്ത് കണ്ട, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ വെറുതെ എനിക്കും വേണം കുറച്ച് എന്തെങ്കിലും ഒരു ഇത്. കുറെ നാളുകളായിട്ട് ഞാനും ബിഗ് ബോസ് പോയി കിടന്നിട്ട് എനിക്കൊരു ഫെയിമും കിട്ടിയിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ ഇങ്ങനെ വെറുതെ ആയി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേര് തെറിയങ്ങും പറയും. ആ തെറി മാത്രമാണ് മതി, അത് മാത്രമാണ് നമ്മുടെ പ്രതിഫലം എന്ന് ആലോചിക്കുന്ന ചില ടീമുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് തുടങ്ങുമ്പോഴേ എല്ലാ സമയത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ചില ടീമുകൾ വരും. അവർ കഴിഞ്ഞ വർഷത്തെ പ്ലെയറാണ്, അല്ലെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉണ്ടായിരുന്നതാണ്, അപ്പൊ ഈ വർഷം ഞങ്ങളുടേത് എന്തെങ്കിലും വേണ്ടേ എന്ന് കരുതിയിട്ട് ബിഗ് ബോസിനെ കുറ്റം പറയാനും അതുപോലെ മത്സരാർത്ഥികളെ കുറ്റം പറയാനും നെഗറ്റീവ് മാത്രം കണ്ടുപിടിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാർ ഇറങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
അങ്ങനെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ജാൻമണി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുറെ നാൾ മുമ്പ് മാരാറായിരുന്നു. മാരാർ ഇതേപോലെയാണ് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ട് അങ്ങ് പോകും. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി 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 ആവുമ്പോൾ പിന്നീട് പറയും അയ്യോ മാപ്പേ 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 എന്ന് പറയും. ഇപ്പൊ ജാൻമണിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ജാൻമണി ഇനി ആരും ഒന്നും പറയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, എനിക്ക് ആരെ വേണമെങ്കിലും എന്നും പറയാം, എനിക്ക് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ഏതോ ഒരു അവിടുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ചിരി. ഒരു ഒരു മനുഷ്യനാ ഇതുപോലെ കളിയാക്കുമ്പോൾ എന്ത് ചിരിയാണ് ആ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതൊരു സാഡിസ്റ്റ് ഒരു മൈൻഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇങ്ങനെ ഒരു മനുഷ്യനെ കളിയാക്കുമ്പോൾ നിങ്ങളത് പറയ പറയരുത്, ആ പറയുന്ന മോശമാണ് എന്ന് പറയാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്നിട്ട് ഇവരുടെ കൂടെ ഇരുന്ന് ചിരിക്കുകയാ. അല്ല, ചിരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും കാര്യം കിട്ടുള്ളൂ? ജാൻമണിയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കിട്ടത്തുള്ളൂ. എന്തിന്? അതായത് ഇങ്ങനെയുള്ള കുറ്റങ്ങൾ പറയുമ്പോൾ ചിരിക്കണല്ലോ. ചിരി ചിരിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഊണ് വരെ കിട്ടത്തില്ല. കാരണം ചെലവ് ജാൻമണീൻ്റെ അല്ലേ എല്ലാ കാര്യവും. ഇത് ഇന്റർവ്യൂ എന്നുള്ളത് പേര് മാത്രമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് കണ്ടിട്ട് ആ എൻ്റെ പേരും കൂടി ഇവിടെ ഉണ്ട്, അപ്പൊ എനിക്കൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കൊന്നും ബിഗ് ബോസ് പോയിട്ടൊരു പേര് പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ അനീഷിനെയൊക്കെ നല്ലവര് എന്നൊക്കെ പറയുമ്പോഴേ എനിക്ക് ചെറിയ ചൊറിച്ചലൊക്കെ ഉണ്ട്. അനീഷും അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വളർന്നു വരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് അസൂയ കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള തരത്തിലാണ് നമ്മുടെ ജാൻമണി ചേച്ചിയൊക്കെ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇവരുടെയൊക്കെ സീസണിൽ ഇവർ കാണിച്ച ഗെയിമുകളും ഇവർ അവിടെ കരഞ്ഞ് നിലവിളിച്ചതും അവിടെ കരഞ്ഞ് മെഴുകിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ മെഴുകായിരുന്നു ഇങ്ങനെ കരഞ്ഞിട്ടായിരുന്നു. അപ്പൊ എന്നിട്ട് എനിക്ക് ബുത്തെപ്പാന എനിക്ക് ബുത്തെപ്പാന എനിക്ക് ബുത്തെപ്പാന്ന് പറഞ്ഞിട്ട് മെഴുകിയിട്ട് ഇപ്പൊ വലിയ അളപ്പങ്ങ ഇളക്കുവാ. എന്താ വെച്ചാ aneesh അങ്ങനെയാണ്, aneesh ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എളുപ്പങ്ങ് ഇളക്കി വിട്ടാല് എന്താ വെച്ചാൽ ആരെങ്കിലും തെറി പറയുന്നുണ്ടെങ്കിൽ എനിക്കൊരു പേര് കിട്ടുമല്ലോ. ഇത് തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാല്. ഒരു പണിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കൊച്ചിയിലൂടെ തേരാ പാരാ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കയറിയിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുക, ആ ഇന്റർവ്യൂവിൽ മറ്റുള്ളവരെ കുറ്റം പറയുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ എത്ര മാന്യമായിട്ട് നമുക്ക് സംസാരിക്കാം, എത്ര മാന്യതയോട് കൂടിയിട്ട് സംസാരിക്കാം. അപ്പൊ ഇവരോടുള്ള കുറച്ച് ബഹുമാനം ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് പോയി കിട്ടി. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അതായത് ഇവരെന്തോ ആയാലും ആ ശരി നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു ബിഗ് ബോസിലൊക്കെ ഒരു മത്സരാർത്ഥി ആയതല്ലേ, അതുകൊണ്ടൊരു ബഹുമാനം. പക്ഷെ ഇപ്പൊ മനസ്സിലായത് എന്താ അറിയാ, ഭയങ്കര അസൂയാണ്, അസൂയയും കുശുമ്പും കൊണ്ട് നടക്കുകയാണ്. എന്നിട്ടാണ് ഇവിടെ പറയുന്നത് അയ്യോ അതാണ്, അയ്യോ ഇതാണ്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ജാൻമണിയിൽ നിന്നും ഏതായാലും ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി, അതായത് കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് ഇതൊക്കെയുള്ള ഒരു മത്സരാർത്ഥിയാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവരുടെ വായിൽ നിന്നും വരുന്നത് ശരിക്കും പറഞ്ഞാൽ വിഷം തന്നെയാണ്. വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ കണ്ടുകൂടാത്ത ആ ഒരു വിഷമുണ്ടല്ലോ, മറ്റുള്ളവരെ കാണുമ്പോൾ ഉണ്ടാകുന്ന അലർജി ഉണ്ടാക്കുന്ന ഒരു വിഷമുണ്ടല്ലോ, അതാണ്. അല്ലാതെ പിന്നെ അവിടെ വേണമെങ്കിൽ ഇനിയിപ്പോ എങ്ങനെ പറയണമെങ്കിൽ അവിടെ ഒരു ഗെയിമും പര ഗെയിമും ഇല്ലാതെ കുറെ ആൾക്കാരില്ലേ. ഇനി ഇവരുടെ തന്നെ ടീമില്ലേ ഇവിടെ, മറ്റേ എന്നാ ഇവരുടെ തന്നെ ബന്ധുവാ മറ്റവൻ പറയുന്നുണ്ടല്ലോ എൻ്റെ ആളുടെ അവിടെ എന്നാ അവരുടെ നിബിന, നിബിനെ പറഞ്ഞാൽ പോരെ, എന്നാല് നിബിൻ എങ്ങനെ കളിക്കുന്നു ഇങ്ങനെ കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പോരെ. സ്വന്തം ആൾക്കാരെ പറയുമ്പോ എന്താ അവരൊരു കളി ഒരു ഗെയിമും അവിടെ കളിക്കാതെ ഇരുന്നിട്ട് ഒന്നും പറയാതെ ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ ജനപ്രീതിയുള്ള അനീഷിനെ പോലെയുള്ള ആൾക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ പത്താൾ ശ്രദ്ധിക്കും എന്നുള്ള ഒരു ചീപ്പ് ഗെയിമാണ് ശരിക്കും ജാൻമണി കാണിക്കുന്നത്. ജാൻമണി അന്ന് ബിഗ് ബോസ് കാണിച്ചത് പറഞ്ഞ ബിഗ് ബോസ് എല്ലാവർക്കും ജാൻമണി പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ നശിപ്പിക്കും, ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ നോറ എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെയൊക്കെ നിന്റെ ലൈഫ് ഞാൻ നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കുഴപ്പമായിരുന്നു, എന്തൊക്കെ പ്രശ്നമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം നിങ്ങൾ നോക്ക്, അവിടെ അതാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വെറുതെ ഇങ്ങനെ വന്ന് ഒരുപാട് തള്ളല് തള്ളും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കിട്ടാതെ മുന്തിരി പുളിക്കുന്ന് പറഞ്ഞ പോലെ ഇവർക്കൊന്നും കപ്പോ അല്ലെങ്കിൽ വലിയ ഇതൊന്നും കിട്ടാതെ കൊണ്ട് ഇപ്പൊ കിട്ടുന്ന ആളുണ്ടെങ്കിൽ അന്നൊക്കെ എടുക്കട്ടെ എൻ്റെ വകയും കൂടി ഒരു ഇത് എന്ന് മാത്രമാണ്. അല്ലാതെ ഇങ്ങനെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ മഹതിക്ക് അല്ലെങ്കിൽ ഇതിനുള്ള അധികാരം ആരും കൊടുത്തിട്ടുണ്ടോ ഒരാളെ ഇങ്ങനെ വളരെ മോശമായിട്ട് പറയാൻ വേണ്ടിയിട്ട്? എന്തോ അതിനൊക്കെ അധികാരം കിട്ടിയതുപോലെയാണല്ലോ ഇവർ പറയുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആരാണ് ഈ അധികാരം തന്നത്? അതാണ് എനിക്ക് ജാൻമണിയോട് ചോദിക്കാനുള്ളത്. ബിഗ് ബോസിന്റെ പ്രേക്ഷകരെല്ലാവരും നമ്മളെല്ലാവരും എന്ന് വെച്ചാൽ അവരെ തോന്നുന്ന പോലെയൊക്കെ പറയാൻ പറ്റുമോ? ഏഹ് അതും ഇത്ര നല്ല ഗെയിം കളിക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ജന ജനങ്ങൾ കൂടെയുള്ള ഒരു ഗെയിമറാണ് aneesh എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അനീഷിനോട് പൊതുവെ ഇവർക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലുണ്ട്. എന്താ അറിയാം, കോമണർ ആയതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. ഒരു കോമണർ വന്നിട്ട് ഇങ്ങനെയാണോ കളിക്കുന്നത്, കോമണർ ഇങ്ങനെ കളിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ അവർക്ക് നല്ല രീതിയിൽ വേദനയും വിഷമവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെയൊക്കെ വന്ന് പറഞ്ഞു പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുകയാണ് ജാൻമണിയോട്, അനീഷിനെ വിട്ടുപിടിക്ക്, അനീഷിനെ അനുമോളെയൊക്കെ വിട്ടുപിടിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരൊക്കെല്ലാം എന്ന് പറഞ്ഞാൽ ചോദിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്, മനസ്സിലായ? അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.